പുറപ്പാട് 27:20. വിളക്ക് നിരന്തരം കത്തിക്കൊണ്ടിരിക്കേണ്ടതിന്. യെരൂശലേം ദേവാലയത്തിൽ നിരന്തരം കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിളക്ക് വേണമെന്നുള്ളത് ദൈവിക തീരുമാനമായിരുന്നു. അതനുസരിച്ച് ദൈവാലയത്തിൽ വിളക്ക് നിരന്തരം കത്തിക്കൊണ്ടിരുന്നു. അത് ആലയത്തെ സദാസമയം പ്രകാശപൂരിതമാക്കി. ഒരു വീടിനകത്ത് ഒരു ബൾബിൻ്റെ വെളിച്ചമോ ഒരു വിളക്കിൻ്റെ വെളിച്ചമോ ഉണ്ടെങ്കിൽ അതിരിക്കുന്ന സ്ഥലത്ത് നല്ല വെളിച്ചവും എന്നാൽ വീട് മുഴുവൻ അരണ്ട വെളിച്ചമെങ്കിലും ഉണ്ടാവുകയും ചെയ്യും. നാം എങ്ങും തട്ടിയോ മുട്ടിയോ വീഴാതെ ആയിരിക്കുവാൻ അത് നമ്മെ സഹായിക്കുന്നു. ലോകത്തിൻ്റെ വെളിച്ചമായി ക്രിസ്തു നമ്മിൽ വസിക്കുമ്പോഴും ഇതുതന്നെയാണ് അവസ്ഥ. യേശുവിൽ ഉണ്ടായിരുന്ന ആ ജീവൻ അത് മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. പകൽ സമയത്ത് നമുക്ക് വേറെ വെളിച്ചത്തിൻ്റെ ആവശ്യമില്ല. എന്നാൽ ഇരുളിലാണ് നമുക്ക് വെളിച്ചത്തിൻ്റെ ആവശ്യം. ഇരുളിൽ അന്ധകാര ശക്തികൾ പ്രബലരാകുന്നു. അവർക്ക് ഇരുളിൽ ജീവിക്കുന്നതാണ് അവരുടെ മേഖലയിൽ ഫലം കൊയ്യുവാൻ ഇടയാകുന്നത്. എന്നാൽ വെളിച്ചം വന്നാൽ ഈ ഇരുട്ട് താനേ മാറും. കാരണം വെളിച്ചം ഇരുട്ടിനെ കീഴ്പ്പെടുത്തുന്നു. നമ്മുടെ ജീവിതത്തിൽ ഈ യേശു ഉള്ളതാണ് നമ്മുടെ വെളിച്ചം. യേശു നമ്മിൽ വസിക്കുന്നിടത്തോളം പിശാചിന് നമ്മിൽ കൂടുകൂട്ടുവാൻ സാധിക്കില്ല. ഈ യേശു നമ്മുടെ ജീവിതത്തിൽ നിരന്തരം വെളിച്ചം പകർന്നുകൊണ്ടിരിക്കണം എന്നുള്ളതാണ് ദൈവേഷ്ടം. അതിന് നമ്മെ സഹായിക്കുന്നത് വചനവും പരിശുദ്ധാത്മാവുമാണ്. യേശുവിൻ്റെ ജനനം മുഖാന്തരം ഇരുട്ടിൽ ഇരുന്ന ജനം വലിയ വെളിച്ചം കണ്ടു എന്നും അവരുടെ ജീവിതത്തിൽ പ്രകാശം ഉദിച്ചു എന്നും യെശയ്യാ പ്രവാചകൻ പറഞ്ഞത് മത്തായിയുടെ സുവിശേഷത്തിൽ കോട്ട് ചെയ്തിരിക്കുന്നതായി നമുക്ക് വായിക്കുവാൻ സാധിക്കുന്നു. ഈ വെളിച്ചം നിരന്തരം നമ്മുടെ ജീവിതത്തിൽ കത്തിക്കൊണ്ടിരിക്കുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. നമ്മിലെ വെളിച്ചത്തെ ഇരുട്ടാക്കുവാൻ ഇരുട്ടിൻ്റെ ശക്തി എത്ര ശ്രമിച്ചാലും ലോകത്തിൻ്റെ വെളിച്ചമായവൻ, 10,000 സൂര്യനേക്കാൾ ശോഭയുള്ളവൻ, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവൻ നമ്മിൽ നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ട് അവൻ പരാജയപ്പെടുക തന്നെ ചെയ്യും. ഈ ദൈവം എന്നുമെന്നേക്കും നമ്മുടെ ദൈവമായിരിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങളിലങ്ങ് സദാകാലം വസിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.